ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് I P O P സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് നാളെ ആരംഭിക്കും. പതിനാലിന് സന്നിധാനത്ത് എത്തിച്ചേരും. അന്നേ ദിവസം രാവിലെ പത്ത് മുതൽ നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് ഭക്തരെ കടത്തിവിടില്ല. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കും രാവിലെ പതിനൊന്ന് മുതൽ ഭക്തർക്ക് പ്രവേശനമില്ല. ഘോഷയാത്ര സമാപിച്ചതിന് ശേഷം മാത്രമാകും ഭക്തരെ പ്രവേശിപ്പിക്കുകയുള്ളൂ.
മകരവിളക്ക് പൂജയ്ക്കായുള്ള തിരുവാഭരണ ഘോഷയാത്ര പന്ത്രണ്ടിന് പന്തളത്ത് നിന്നും പുറപ്പെടും. പതിനാലിന് ശബരിമലയിലെത്തും. പതിനാലിനാണ് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന നടക്കുന്നത്. ഇതിനായി ദേവസ്വം ബോർഡ് ശക്തമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കോടതി ഉത്തരവിനെ തുടർന്നാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഹിൽടോപ്പിൽ പന്ത്രണ്ടിന് രാവിലെ എട്ട് മണി മുതൽ പതിനഞ്ചിന് പന്ത്രണ്ട് മണി വരെ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് നിരോധിച്ചു. K S R T C ബസ്സുകൾക്കും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായുള്ള വാഹനങ്ങൾക്കും മാത്രമേ പാർക്കിംഗ് അനുമതിയുള്ളൂ. സ്വകാര്യ വാഹനങ്ങൾ നിലയ്ക്കലിൽ പാർക്ക് ചെയ്യണം. പതിമൂന്നിന് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം കാനനപാതയിൽ എരുമേലിൽ നിന്നും ഭക്തരെ കടത്തിവിടില്ല. അഴുതക്കടവ് വഴി പതിനാലിന് രാവിലെ എട്ട് മണിക്ക് ശേഷവും ഭക്തർക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. മുക്കുഴിയിൽ നിന്ന് പതിനാലിന് രാവിലെ പത്ത് മണിക്ക് ശേഷവും ഭക്തരെ കടത്തിവിടില്ല.
മൂന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ശേഷം എരുമേലിയിൽ നിന്ന് ഭക്തരെ ആരെയും തന്നെ കാനനപാത വഴി കടത്തിവിടുന്നതല്ല. അഴുതക്കടവിൽ നിന്നുള്ള ക്ലോസിംഗ് ടൈം എന്ന് പറയുന്നത് പതിനാലാം തീയതി രാവിലെ എട്ട് മണിക്കാണ്. കാരണം പതിനാലാം തീയതി എട്ട് മണിക്ക് കയറിയാലേ അവർക്ക് ഏകദേശം വലിയാനവട്ടത്തേക്ക് ആ ഒരു ദിവസം തന്നെ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അഴുതക്കടവിൽ പതിനാലാം തീയതി രാവിലെ എട്ട് മണിക്കും മുക്കുഴിയിൽ പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്കും നമ്മൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം കാനനപാത ആക്റ്റീവ് അല്ല. അപ്പോ അതാണ് അത് അതിനുശേഷം വരുന്ന ഭക്തരെ ആരെയും തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ഈ കാനനപാത വഴി നമ്മൾ കടത്തിവിടുകയുമില്ല. പുല്ലുമേടും ഇതേ രീതിയിൽ തന്നെയുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പുല്ലുമേട് പതിനാലാം തീയതി വരുന്ന ഭക്തർ രാവിലെ തുടങ്ങി സന്നിധാനത്തേക്ക് എത്തുന്ന ഭക്തരാണെങ്കിൽ പ്രശ്നമില്ല. എന്നാൽ നാലു മണിക്ക് ശേഷം പുല്ലുമേടിൽ നിന്നും ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുകയില്ല.
വൈകുന്നേരം നാല് മണിക്ക് ശേഷം പുല്ലുമേട്ടിൽ നിന്നും ഭക്തരെ കടത്തിവിടില്ല. അവർക്ക് പുല്ലുമേട്ടിൽ നിന്നും മകരവിളക്ക് ദർശിക്കാനുള്ള സൗകര്യമുണ്ട്. ജ്യോതി ദർശനത്തിന് ശേഷം കാനനപാത വഴി സന്നിധാനത്തേക്ക് വരാൻ അനുവദിക്കില്ല. ഇവിടെ നിന്ന് തിരിച്ച് സത്രം വഴിയോ വള്ളക്കടവ് വഴിയോ എത്തിയ ശേഷം സന്നിധാനത്തെത്താം. ആചാരപരമായ പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡ് പൂർത്തിയാക്കി വരികയാണ്. പോലീസ് തിരക്ക് നിയന്ത്രിക്കുന്നതിന് വിശദമായ ക്രൗഡ് മാനേജ്മെന്റ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ സ്പെഷ്യൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ഭക്തർക്ക് സുഗമമായി മകരവിളക്ക് ദർശനം നടത്തി സുരക്ഷിതമായി മടങ്ങാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കും. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. കൂടാതെ കേന്ദ്രസേന, R A F, N D R F സംഘവും സഹായത്തിനുണ്ടാവും. ഭക്തരെ വിവിധ സ്ഥലങ്ങളിലേക്ക് തിരികെ എത്തിക്കുന്നതിന് പമ്പയിൽ നിന്നും ട്രെയിൻ സർവീസും ദീർഘദൂര ബസ്സുകളും ഉൾപ്പെടെ ആയിരത്തോളം K S R T C ബസ്സുകൾ നടത്തും. മകരജ്യോതി ദർശനത്തിന് നിരവധി ഭക്തർ തമ്പടിക്കാറുണ്ട്. വനപ്രദേശത്ത് കുടിലുകൾ കെട്ടുന്നതും അനധികൃതമായി പാചകം ചെയ്യുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പോലീസ്, വനംവകുപ്പ്, ഫയർഫോഴ്സ് എന്നിവരുടെ സംഘങ്ങൾ സംയുക്തമായി പരിശോധന നടത്തും. Idukki vision news, Sabarimala.
Ayurveda ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് I P O P സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.